Gentleman, please come.
ഈ കമ്പനിയുടെ ഹെഡ് ഓഫീസ് ബാംഗ്ലൂരാ. അതിന്റെ ഓണർ പ്രകാശ് വർമ്മ സാറിനെ എനിക്ക് നേരിട്ടറിയാം. നമുക്ക് ആ വഴിക്കൊന്ന് ആലോചിച്ചാലോ?
ഹായ്.
ഇത് ടോം സെബാസ്റ്റ്യൻ, നമ്മുടെ ഹെഡ് ഓഫീസിലുള്ള സ്പെഷ്യൽ റെക്കമെൻഡേഷനാണ്. ബാംഗ്ലൂർ ഓഫീസിലുണ്ടായിരുന്നു. ടോം ഈ ഓഫീസിന് മുതൽക്കൂട്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Tom, welcome to the family.
Thank you. Hi.
എല്ലാവരെയും പരിചയപ്പെട്ടുള്ളൂ.
I am Ashiq Rahman.
ആ
കൈ പിടിച്ച് ഞെക്കലേട്ടാ, മൗസ് പിടിക്കാനുള്ള.
ആണോ? മുഖത്തെന്താ ഒരുപാട്
അത് പാമ്പ് പിടിച്ച പാമ്പല്ല, പാറ്റ പാറ്റ അടിച്ച.
പാമ്പ് പാമ്പടിച്ചു?
ഹിറ്റ് അടിച്ചാൽ
പാടുവോ?
പാറ്റ പോവും.
അപ്പൊ പേരെന്താ?
ആഷിക്ക്.
ആ, ആഷിഖ് അല്ലേ? ഓക്കെ.
ജെസ്സി, കൈയെടുക്ക് ജെസ്സി.
ഞാനോ?
എന്താ പേര്?
ജെസ്സി.
ജെസ്സി എന്ന് മാത്രമേ ഉള്ളൂ?
ജെസ്സി ജോർജ്.
ഒരു വർഷം കൂടെ കഴിയുമ്പോൾ ജെസ്സി അമൽ.
ഏ
മാരീഡാണോ?
അല്ല.
അല്ല, എവിടെ വെച്ച് കണ്ട് നല്ല പരിചയം, അതുകൊണ്ട്. ഹായ്.
ഹായ്.
ടോം.
തോളളകി.
അങ്ങനെയാണോ പേര്?
അല്ല, കൈവിട് പറയാം.
എൻ്റെ പേരെന്താ?
Jincy Aloshi.
Nice name.
Thank you.
Tom Bangalore എത്ര വർഷം ഉണ്ടായിരുന്നു?
Seven years.
Tom married ആണോ?
ഇതൊക്കെയാണോ ഒരാളോട് ചോദിക്കണത്? ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ കയറി അങ്ങനൊന്നും ചോദിക്കാൻ പാടില്ല.
അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ മാരീഡ് അല്ല, കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ ആവാം. എല്ലാവരും back to work.
Okay sir.
Jessy, പിന്നെ കാണാമേ.
Jessy എന്ന് ജിൻസി എന്ന് വിചാരിച്ചു.
ജിൻസി, ആ പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്തായിരുന്നോ?
എന്താ സർ? ഇല്ല sir.
Come to make.
ഇയാൾ എന്റെ പുകയും കണ്ടേ അടങ്ങത്തുള്ളൂ. അങ്ങനെ ഞാൻ പക്ഷെ നാണം കെട്ട് തൊലി ഉരിഞ്ഞു പോയി. ഞാൻ ആ സ്റ്റാഫിന്റെ ഒക്കെ മുന്നേ എങ്ങനെ നോക്കും? അതോ ടോമിന്റെ മുൻപിൽ വെച്ച് എന്തൊക്കെയാണ് അങ്ങനെ പറഞ്ഞത്? എനിക്ക് വയ്യ.
പിടി എൻ്റെ മുഖത്തെ പാടൊക്കെ മാറിയില്ലടി.
ഒന്ന് പോവാ ചെറുക്കാം. മഴ ഇവിടെ തൊലി ഉരിഞ്ഞ് നിൽക്കുമ്പോഴാണോ അവന്റെ മുഖത്തെ പാട്.
അയാൾ എന്തൊരു ഒടുക്കത്തെ പിടിയടി പിടിച്ചേ, കയ്യിലെ പെരുപ്പ് ദൂരെ മാറിയിട്ടില്ല. എനിക്ക് കിട്ടേണ്ട പോസ്റ്റാണ് ആ ഊള അങ്ങേർക്കെടുത്ത് കൊടുത്തത്.
ആഹാ, എന്നിട്ടാണ് അവൻ വന്നപ്പോഴത്തേക്ക് കൈ അടിച്ച് സ്വീകരിച്ചത് നീ?
പിന്നെ അങ്ങേര് കൈയടിക്കാൻ പറയുമ്പോൾ ഞാൻ എൻ്റെ തല കൊണ്ട് ഭിത്തിയിലടിച്ചാൽ മതിയാണ്.
എന്താ പറഞ്ഞ തമാശ.
അങ്ങേരെ ഞാൻ ഇവിടെ നിന്ന് പറപ്പിക്കും. അതിനുള്ള പണിയൊക്കെ എനിക്കറിയാം.
നീ ഇത് എന്ത് ചെയ്യാൻ പോകുന്ന ഈ കിടന്ന് പറയുന്നത്?
ആ പെണ്ണിന്റെ അടുത്തൊന്നും അടിയും കിട്ടി റിലേ പോയവനാണ് ഇനിയിപ്പം അവനെ ചടിക്കാൻ പോണത്.
ഞാൻ കൊട്ടേഷൻ കൊടുക്കൂടി. അപ്പോൾ ആറ് മാസം ബെഡ് റെസ്റ്റിലാവും. ആ സമയം മതി എനിക്ക് ആ പോസ്റ്റ് അടിച്ച് മാറ്റാൻ.
ഗംഭീരം. എടാ, ആ വന്നത് ആരാ നിനക്കറിയുവോ? ടോം സെബാസ്റ്റ്യൻ. ദേ ഇരിക്കുന്നുണ്ട് കെട്ടിയവൻ ടോം സെബാസ്റ്റ്യൻ.
അള്ളോ, വെറുതെ അല്ല അയാളെൻ്റെ കൈ പിടിച്ച് തിരിച്ചത്. ജെസ്സി, ഇത് നിനക്കിട്ടുള്ള പണിയാണ്.
നിങ്ങൾ ഇങ്ങനെ വെറുതെ ഓരോന്ന് പറഞ്ഞ് എന്നെ പേടിപ്പിക്കാതെ.
ആ, പേടിക്കാനുണ്ട്. എടി, ഈ ട്രിവാൻഡ്രം സിറ്റിയിൽ ഇത്രയും കമ്പനികൾ കിടന്നിട്ട് അവൻ കൃത്യമായിട്ട് ഈ കമ്പനി തന്നെ നോക്കി പിടിച്ച് ഇവിടെ വന്ന് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനകത്തെന്തോ ദുരുദ്ദേശം ഇല്ലേ? ഉണ്ട്, ഉറപ്പാണ്.
ജെസ്സി, നീ ഇവിടെ ഒരു യുദ്ധം പ്രതീക്ഷിച്ച് വേണം നിൽക്കാൻ.
അതെ, ഇതിന് നീ റെഡി ആയിക്കോ. എന്തിനും ഏതിനും ഞങ്ങളുണ്ടാവും കൂടെ.
വടക്ക് ഭാഗത്തിന്റെ ചുമതല ഞാൻ നോക്കിക്കോളാം.
തെക്ക് ഭാഗത്തിൻ്റെത് ഞാനും.
ശരി, വടക്കും തെക്കും കൂടി എന്നെ വഹിക്കാതിരുന്നാ മതി കേട്ടല്ലോ.
നീ റെഡിയാണെങ്കിൽ കൊടുകൈ.
ഞാൻ റെഡി. നിക്കങ്ങോട്ട്.
ഞാനും.
പെട്ടെന്ന് കുടിച്ചോ.
മാറും അങ്ങോട്ട് രണ്ടും.
പ്രതീക്ഷിച്ചത് പോരാട്ടം, പക്ഷെ നടക്കാൻ പോണത് തേരോട്ടം.
ഇറക്ക അളിഞ്ഞ ഡയലോഗ് കൊണ്ടിരിക്കുന്നത് പോയി പണിയെടുക്കാൻ നോക്ക്. ചെല്ലു.
പ്രകാശ് ശർമ്മ സാറിന് എങ്ങനെയാണ് പരിചയം?
ആ, എനിക്ക് അത്രയ്ക്ക് പരിചയമില്ല.
അല്ല, സാറിന് ടോമിൻ്റെ കാര്യത്തിൽ നല്ല ഇൻട്രസ്റ്റ് ആണ്.
അത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ക്ലോസ് റിലേഷനാണ്. അപ്പം അങ്ങനത്തെ.
ആ ഞാൻ സാറിനോട് ചോദിക്കുകയും ചെയ്തു, ഈ ബാംഗ്ലൂരൊക്കെ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ എന്തിനാ ഇങ്ങോട്ടൊക്കെ വിടുന്നു.
ആ ആ
പക്ഷെ സാറൊന്നും പറഞ്ഞില്ല. നമുക്കവിടുത്തെ കൂടുതൽ ചോദിക്കാനൊന്നും പറ്റൂലല്ലോ.
അതെ.
ഏ ടോം?
ഓ ആ, അത് ബാംഗ്ലൂർ ഞാൻ റിസൈൻ ചെയ്യാൻ കാര്യം പാരൻസിന് ഞാൻ സിംഗിൾ ചൈൽഡാണ്.
ഓ
അപ്പം പപ്പയ്ക്കും മമ്മിക്കും എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് ഇങ്ങോട്ട് വന്നത്, നാട്ടിലോട്ട് വന്നത്. അപ്പോൾ ഇവിടെ ജോയിൻ ചെയ്യാമെന്ന് വിചാരിച്ചു.
ശരി ശരി. ശരിക്കും പറഞ്ഞാൽ പാരൻസിനെ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യണം.
ആ, അത് ശരി.
എനിക്കൊരു വല്യമ്മച്ചിയുണ്ട്, വല്യമ്മച്ചിയുടെ പെറ്റാണ് ഞാൻ.
ആ
പിന്നെ ഈ ഓഫീസിലെ കാര്യങ്ങളൊക്കെ കൃത്യസമയത്ത് ഇവിടെ വരണം, അത് നിർബന്ധമാണ്.
ആ, അതെല്ലാവരുടെ അങ്ങനെയാണല്ലോ.
ആണ്.
ആ
വളരെയധികം ഉത്തരവാദിത്തത്തോടെ നടന്നു പോകുന്നൊരു ഓഫീസാണിത്.
ആ
ഇവിടെ സുന്ദരികളായിട്ടുള്ള ഒരുപാട് സ്ത്രീകളുണ്ടാവും.
സൂചി.
ഒരുപാട് സ്ത്രീകളുണ്ട്.
ആ, എനിക്കറിയാം.
അവരെയൊക്കെ പെങ്ങന്മാരെ പോലെ കണ്ടാൽ മതി. ഏ പിന്നെ പയ്യന്മാരുണ്ടാവും, അവന്മാരെയൊക്കെ എങ്ങനെയാണോ ഉണ്ടോ, പക്ഷെ സ്ത്രീകളെ സഹോദരിമാരായിട്ട് തന്നെ കാണണം.
നീ മാത്രം വേറെ കാണുമായിരിക്കും.
എന്താ?
ആ, അല്ല അല്ല.
ആ പിന്നെ ഞാനിവിടെ ഇല്ലെങ്കിലും ടോമി ഓഫീസിലെ കാര്യങ്ങൾ നന്നായിട്ട് നോക്കിക്കോണം.
പിന്നെ
ഓക്കെ. ഇവിടെ ഉള്ളവന്മാർക്കൊക്കെ പണിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ആ
എല്ലാ തവണയും ഡെഡ് ലൈൻ കഴിഞ്ഞിട്ടാണ് നമ്മൾ പ്രോജക്റ്റൊക്കെ സബ്മിറ്റ് ചെയ്തത്.
ഓ
അതൊന്നും ചെയ്യാതെ ചുമ്മാ കളിയടിച്ചുകൊണ്ടൊക്കെ ഇരിക്കാതെ കളിയടിച്ചുകൊണ്ടൊക്കെ ഇരിക്കാതെ ഏഹ് കറക്റ്റ് സമയത്ത് തന്നെ സബ്മിറ്റ് ചെയ്യാനൊക്കെ പറയണം.
ആ
എല്ലാവരും വർക്ക് ചെയ്യാൻ കമ്പൽ ചെയ്യണം.
തീർച്ചയായിട്ടും.
പിന്നെ ഈ ഓഫീസിലെ എല്ലാ ആൾക്കാരും അത്ര കുഴപ്പമുള്ള ആൾക്കാരൊന്നുമല്ല. അവിടെ ജെസ്സി എന്നൊരു കുട്ടിയെ കണ്ടില്ലേ?
ആ, കണ്ടായിരുന്നു.
ആ, ഈ ഓഫീസിലെ ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടിയാണ്.
അത് ശരി.
She is smart, sharp and beautiful.
എന്താ സാർ അങ്ങനെ?
അല്ല, ഏറ്റവും നല്ല എംപ്ലോയി ആണെന്ന് പറയുകയാണ്.
ആ, അത് ശരി.
പിന്നെ പിന്നെ വേറൊരു കാര്യമുണ്ട്, അത് അത് ഞാൻ വഴിയെ പറയാം. വന്ന് കയറുമ്പോൾ തന്നെ എല്ലാം പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. ഏ ഞാനെന്തായാലും ഒന്ന് പുറത്തോട്ട് പോയിട്ട് വരാം.
ആ ഓക്കെ,
അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കോണം. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. നമ്പർ ഉണ്ടല്ലോ.
ആ നമ്പറുണ്ട്. എനിക്ക് ഈ ക്യാബിന് യൂസ് ചെയ്യാമല്ലോ അല്ലേ?
ഞാനില്ലാത്തപ്പോൾ യൂസ് ചെയ്യണ്ട, വേണ്ട.
ഇല്ലാത്തപ്പോൾ യൂസ് ചെയ്യണ്ട. ആ ശരി.
പിന്നെ പിന്നെ ഒന്നുമില്ല, നമ്മൾ ഒരുമിച്ച് നിന്നാൽ പലതും നടക്കും. ഓക്കെ ശരി.
ഏയ് ഇതുവരെ റെഡിയായല്ലോ, ഒന്ന് വേഗം വാ. സമയം പോകുന്നു. ഇതെല്ലാം ചെന്നിട്ട് കാര്യങ്ങളുണ്ടെന്നാ.
ഹാ, നിങ്ങൾ ഇതുവരെ പോയില്ലേ? താക്കോലും പിടിച്ചിവിടെ തന്നെ നിൽക്കുവാണ്.
പിന്നെ അല്ലാതെ ഞാൻ അവനെ നോക്കി നിൽക്കുമല്ലേ?
നിങ്ങൾ അവനെ നോക്കി നിൽക്കുവാർന്നാ?
ആ,
അവനിവിടെ ഇല്ല, അവൻ ജോലിക്ക് പോയി.
ജോലിക്ക് പോയെന്നാ?
ആ, എന്താ അവന് ജോലിക്ക് പോയ കുഴപ്പം?
എവനാ? അവ എവിടെ ജോലിക്ക് പോയെന്നാ പറഞ്ഞത്?
ഏതാണ്ട് വലിയ കമ്പനിയിലെ മാനേജർ പോസ്റ്റാന്നാ പറഞ്ഞേ.
ആ ബെസ്റ്റ് കമ്പനിയിലെ മാനേജർ. ഇവൻ ചെന്നാ ഉടനെ എടുത്ത് വെച്ചിരിക്കുവല്ലേ ജോലിക്ക്.
നിങ്ങളല്ലേ പറഞ്ഞ മനുഷ്യ വല്ല പണിക്കും പോയി ജീവിക്കാൻ, എന്നിട്ട് ഇപ്പൊ പണിക്ക് പോയതായ കുറ്റം.
എടി, അവന് പണിക്ക് പോണമെന്ന് വല്ല താല്പര്യം ഉണ്ടെങ്കിൽ എന്നോടൊരു വാക്ക് പറഞ്ഞാ പോരെ, ഞാൻ നല്ല ജോലി സംഘടിപ്പിച്ചു കൊടുക്കൂലേ?
ആ, ഇതാ കുഴപ്പം. നിങ്ങൾ വിചാരിക്കണ പോലെ കാര്യങ്ങൾ നടക്കണം.
അതെ, ഞാൻ വിചാരിക്കുന്നത് പോലെ തന്നെ നടക്കണം. അവന്റെ സ്വന്തം ഇഷ്ടപ്രകാരം കാണിച്ചു കൂട്ടിയിട്ട് അവസാനം എന്താ സംഭവിച്ചത് നമ്മൾ കണ്ടതാണല്ലോ. ഇതിപ്പോ പോട്ടെ വല്ല ജോലിക്ക്, അവസാനം രണ്ടു ദിവസം കഴിഞ്ഞ് ഇവിടെ വന്നിരിക്കും ചൊറിയും കുത്തിയിട്ട്. അപ്പൊ കാണാം.
ഉം. ഒരാളെ നന്നാവാനും സമ്മതിക്കരുത് കേട്ടാ.
നന്നാവാനാ യവനാ. ഉം നന്നായി തന്നെ.
എന്താ അവന് നന്നായ കുഴപ്പം?
ഓ, ഒരു കുഴപ്പമില്ലേ.
നിങ്ങളെന്തീ പുറത്തോട്ട് നോക്കണത്?
അല്ല, കാക്കേക്കാനും മലത് പറക്കുന്നുണ്ടോന്ന്. സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണല്ലോ സംഭവിച്ചത്. ഇനിയിപ്പോ എന്തോ ചെയ്യാൻ, ഞാൻ തന്നെ വണ്ടി ഓടിച്ച് പോകേണ്ടി വരും. ഓ
ഏത് പരുമല?
കഴിഞ്ഞ ആഴ്ച കൊണ്ട് പ്ലാൻ ചെയ്തല്ലോ നമുക്ക് പോവാന്ന്.
നമ്മളെല്ലാവരും കൂടെ പോകുന്നതോ?
ആ,
പ്ലാൻ ചെയ്യാം. ആ അമൽ അറിയാതെ വേണ്ടേ പോവാൻ, അല്ലെങ്കിൽ അയാൾ ചാടിക്ക് കൂടെ വരത്തില്ലയോ?
ഇതിപ്പോ എല്ലാ ആഴ്ചയിലും പ്ലാൻ ചെയ്യുന്നുണ്ട്, പ്ലാൻ മാത്രം നടക്കണില്ല. പെരുന്നാൾ കഴിയാറായി.
പോകാമടി, പോകാം. ആദ്യം ഈ കുരിശിനെ
ഇത് എന്നാ അവൻ പറഞ്ഞത്, എല്ലാം വാചോടിയാണ്.
കുരിശ് വരുന്നുണ്ടല്ലോ.
എന്നിട്ട് ഇവള് വീട്ടിൽ നിന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങ് മല മറിക്കണമെന്നാണ്.
എന്റെ ദൈവമേ.
ഹലോ, ആർക്ക് പണിയൊന്നുമില്ലേ?
സാറ് പോയി കഴിയുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒന്ന് സംസാരിക്കാൻ പറ്റുന്നത്.
അപ്പൊ അതാണ് നിങ്ങളുടെ ജോലി.
ആ, വേറെ പണിയൊന്നുമില്ല.
ചേട്ടന് പണിയൊന്നുമില്ലേ ഇപ്പൊ?
അതുകൊണ്ടല്ലോ എൻ്റെ പണിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ പണി ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് റിപ്പോർട്ട് ചെയ്യുന്നതാണ് എൻ്റെ പണി. അല്ല അല്ല, ആരും പോകണ്ട, ഞാൻ റിപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല. ആഷിഖ് റഹ്മാൻ റീൽസൊക്കെ ചെയ്യാറുണ്ടോ? റീൽസ് ചെയ്യാൻ ഇഷ്ടമാണോ? ആക്ടർ ആവണമെന്നാണ് ആഗ്രഹം അല്ലേ? ആക്ടർ ആവണ ക്വാളിറ്റിയൊക്കെ ഉണ്ട് കേട്ടാ, ഞാൻ കാണാറുണ്ട്.
Thank you sir.
ജിൻസിയുടെ അമ്മച്ചിക്ക് ഇപ്പം അങ്ങനെ ഉണ്ട്? ഇടയ്ക്ക് വീണെന്ന് പറഞ്ഞിട്ട്
കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കണല്ലേ? കവാസാക്കിയല്ലേ ഇഷ്ടപ്പെട്ട ബൈക്ക്?
ആ അതെ, ആ അതെ.
ടെന്നാർ എടുക്കണമെന്നാണ് ആഗ്രഹം. ഉടനെ നടക്കട്ടെ.
ചേട്ടൻ ഇതൊക്കെ എങ്ങനെ അറിയാം?
പിന്നെ അറിയണ്ടേ, നമ്മളൊരു സ്ഥലത്ത് വരുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് അരിച്ച് പറക്കുമല്ലോ.
ഓ, എല്ലാം വിളമ്പാറുണ്ടല്ലേ.
ഞാൻ അറിഞ്ഞു ഇങ്ങനെയൊക്കെ വന്നിണ്ടാവുമെന്ന്.
അല്ല, ചേട്ടൻ മാരീഡ് അല്ലെന്ന് പറഞ്ഞു, എന്താ ഇതുവരെ കല്യാണം കഴിക്കാത്തെ?
പറ്റിയ ഒരാളെ കിട്ടിയില്ല, അതുകൊണ്ട് കിട്ടിയില്ല.
ചേട്ടന്റെ മുഖം കണ്ടാ അറിയാം നല്ലൊരു തേപ്പ് കിട്ടിയിട്ടുണ്ടെന്ന്. അല്ലേ?
ചേട്ടന്റെ കണ്ണ് കണ്ടാ അറിയാം ചേട്ടൻ ഏതോ ഒരു പ്രണയം ഉണ്ടെന്ന്.
ആ, ഒരു പ്രണയമൊക്കെ ഉണ്ടായിരുന്നു, ഭയങ്കര സ്നേഹവും വിശ്വാസമൊക്കെ ആയിരുന്നു. അപ്പം എന്തോ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് പിരിഞ്ഞു നിൽക്കുകയാണ്.
തെറ്റിദ്ധാരണയാണോ ശരിയായിട്ടുള്ള ധാരണയാണോ ആർക്കറിയാം? കർത്താവിനറിയാം. അല്ല, എന്തെങ്കിലും തെളിവുണ്ടോ? ഉണ്ടോ? ആ
തെളിവുണ്ട്, എൻ്റെ മനസാക്ഷി.
ചേട്ടന്റെ മനസാക്ഷി കാണാൻ പറ്റാത്ത പെണ്ണ് പോയത് നന്നായി, ചേട്ടൻ രക്ഷപ്പെട്ട്.
അല്ലെങ്കിൽ ഈ പെമ്പിള്ളേരെല്ലാം എങ്ങനെയാ, ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു വരുമ്പോ ബ്രേക്കപ്പ് എന്ന് പറഞ്ഞു പോകും.
ഡേ ഡേ ഏഴെണ്ണത്തിനെ തേച്ച നീയാണ് ഈ ഡയലോഗ് പറയണത്?
നീ പോടാ.
എന്തായാലും നമ്മൾ അധികം നാളിങ്ങനെ സ്പ്ലിറ്റ് ആയിട്ടിരിക്കൂല. എന്നാലും അവൾ എന്നെ മനസ്സിലാക്കി ഉടനെ തിരിച്ചു വരും.
നോക്കിയിരുന്നാ മതി, ഇപ്പൊ വരും കേട്ടാ. അയ്യടാ. അതെ, ആ പരുമലപ്പള്ളിയില്ലേ?
പരിമല മാറങ്ങോട്ട്.
ഞാൻ മാറി ഇങ്ങോട്ട്.
കീയൊക്കെ എടുത്തല്ലോ.
ആ ഉണ്ട്.
പോകുന്ന വഴിക്ക് എന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് വേണം പോവാൻ. വീട്ടിൽ തന്നെ വിടണം കേട്ടോ.
ആ ശരി, ആ വിടാം.
ഡേയ്, അങ്ങനെ അങ്ങ് പോയാൽ എങ്ങനെ ശരിയാവും? നീ എന്നെ അവിടെ ഡ്രോപ്പ് ചെയ്യാന്നല്ലേ പറഞ്ഞു?
ഏ, അതിന് നിന്റെ വണ്ടി എവിടെ?
ഓ
എന്നെ വേണ്ടി പെട്രോൾ അവിടെ കിടപ്പുണ്ട്.
നിന്റെ വണ്ടിക്ക് എന്ന് തന്നെയാണല്ലോ പെട്രോൾ തീർന്ന് കിടക്കാനെ കൊണ്ട്.
ഇവിടെ പോണ വഴിക്ക് അവിടെ ഇറക്കാന്ന് പറഞ്ഞാ.
ഞാൻ മറന്നടിയേ.
കുഴപ്പമില്ല, ഞാനാക്കിക്കോ, ഞാൻ എങ്ങനെയെങ്കിലും പോയിക്കോളാം. നാളെ കാണാം. ടാറ്റാ.
ഞാൻ കൊണ്ടുവിടാം.
ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നതിന് അരമണിക്കൂർ മുന്നേ ഞാൻ വിളിക്കും. അപ്പോഴത്തേക്കും അങ്ങോട്ട് എത്തിയേക്കണം.
എടേ, അതൊക്കെ പാർട്ടി ഓഫീസിൽ അവർ കാര്യങ്ങൾ നോക്കിക്കോളും. നീ പിരിവിന്റെ കാര്യം ഒന്ന് ഉഷാറാക്കിയാ മതി. ആ മതി മതി, ഞാൻ വിളിച്ചോളാം.
ഇവിടെ നിപ്പണ്ടായിരുന്ന
ഓ ഹലോ, ഞാൻ കേട്ട്. ഞാൻ പിന്നെ ഇവിടെ കയറി കിടക്കണോ പാവിരിച്ച്? എവിടെ പോണു? വേഷം കിട്ടി ഓഫീസിലാ?
ഓഫീസിൽ പോണം.
നീയാ? എന്താ ജോലിക്ക്?
Operation manager.
Corporation മാനേജരാ?
കോപ്പറേഷൻ അല്ല, ഓപ്പറേഷൻ.
ആ, ഈ വേഷം ഇട്ടുണ്ടല്ലേ?
പിന്നെ ഈ വേഷം ഇട്ടുകൊണ്ട് തെങ്ങ് കയറാൻ പോകാൻ പറ്റൂലല്ലോ.
അയ്യോ, അങ്ങനെ ആയിരുന്നെങ്കിൽ രണ്ട് കരിക്കെങ്കിലും കുടിക്കായിരുന്നല്ലോ. നീ പോയിട്ട് എന്തോ ശമ്പളം വാങ്ങിച്ച് എന്തോ ഉണ്ടേടാ കൊണ്ടുവരാൻ പോണത്?
ശമ്പളം കിട്ടിക്കോട്ടെ, രണ്ടുണ്ടോ ഞാൻ വാങ്ങിച്ചു തരാം.
ഹലോ, ഞാൻ കേട്ട്. നീ ജോലിക്ക് ശമ്പളം വാങ്ങിച്ച് എനിക്കൊരു ഉണ്ടയും കൊണ്ടുവരണ്ട, നീ തന്നെ തന്നെത്താനെ കൊണ്ടുകൊണ്ടാ മതി കേട്ടോ.
മമ്മി കണ്ടോ?
നിങ്ങൾക്ക് എന്തിന്റെ കേടാ മനുഷ്യ?
അയ്യ, ഞാൻ അങ്ങനെയൊന്നുമല്ല പറഞ്ഞത്.
പറഞ്ഞു മമ്മി, എൻ്റെ അടുത്ത് പറഞ്ഞു.
ഞാൻ കേട്ടതാ.
കേട്ടാ പിന്നെ എന്തിനു ചോദിച്ചത്?
ആ അതെ, നിങ്ങൾ ഇതുവരെ ചെയ്യാത്തൊരു കാര്യത്തിനാവാൻ പോണത്.
എന്തോ കാര്യം?
ജോലിക്ക്.
ജോലിയോ?
അത് കേട്ടിട്ടില്ല ആ വാക്ക്.
നിങ്ങൾ ജീവിതത്തിൽ ഇതുവരെ എന്തെങ്കിലും ജോലിക്ക് പോയിട്ടുണ്ടോ മനുഷ്യ?
അല്ല, ഞാൻ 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 സാമൂഹ്യ സേവനം ചെയ്യുന്നുണ്ടല്ലോ.
അയ്യോ, അതൊരു ജോലിയല്ലല്ലോ.
അല്ല, ഇത് ജോലിയാണെങ്കിലും അല്ലെങ്കിലും നിങ്ങളുടെ എന്തെങ്കിലും കാര്യത്തിന് ഞാൻ ഇതുവരെ മുടക്കം വരുത്തിയിട്ടുണ്ടോ?
അതിവിടെ ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ അന്തസ്സായിട്ട് തന്നെ ഞങ്ങളെ നോക്കിയിട്ടുണ്ട്. അതിന് ഈ ചെക്കൻ ജോലിക്ക് പോകണേ നിങ്ങൾക്ക് എന്താ കുഴപ്പം മനുഷ്യ?
ആ
എനിക്കെന്ത് കുഴപ്പം? എനിക്ക് ഒരു കുഴപ്പമില്ല.
അതെനിക്കറിയാം. നിങ്ങൾക്ക് ഇത്ര നാൾ ഇവനിവിടെ ഉണ്ടായോണ്ടേ വണ്ടി കഴുകാനും നിങ്ങളെ കൊണ്ടുപോകാനും കൊണ്ടുവരാനും ഒരാളുണ്ടായി. അവൻ ജോലിക്ക് പോയി തുടങ്ങിയപ്പോ അതില്ലാണ്ടായി. അതല്ലേ നിങ്ങളുടെ വിഷമം?
അപ്പേ കൊള്ളാം.
എടാ എനിക്ക് അങ്ങനെ, അയ്യോ അങ്ങനെയൊന്നും അല്ലടാ, ചുമ്മാ ഇവൾ ഓരോന്ന് പറയുന്നതാ.
അതായിരുന്നു അപ്പൊ ചൊറിച്ചില്.
അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആ ഡ്രൈവർ വൈനെ എന്തിനാ പറഞ്ഞുവിട്ടെ?
ആ, അതവന്റെ വീട്ടിലെന്തോ അസുഖം പറഞ്ഞു പോയി.
ആ പിന്നെ ഇവനുണ്ടെങ്കി ഇവനുണ്ടെങ്കി ആ ശമ്പളം കൊടുക്കാണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാം.
അയ്യോ, കടുത്ത അപമാനം. കൊള്ളാം.
എനിക്ക്
ജോലിക്ക് പോണവർക്ക് ഇവിടെ ചായ കൊടുക്കുള്ളൂ.
എന്താ നിങ്ങൾക്ക് ചായ വേണോ?
എനിക്ക് ചായ ഒന്നും വേണ്ട.
ആ, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നില്ലല്ലോ.
ചോര കുടിച്ചെങ്കിൽ, അല്ല ചായ കുടിച്ചെങ്കിൽ സാറ് ജോലിക്ക് പോണം.
ആ
ടാറ്റ കാണിച്ചിട്ട് വന്നീ വിദേശത്തൊന്നും അല്ലല്ലോ പോണത്.
പപ്പയ്ക്കില്ല, മമ്മിക്ക് മാത്രമേ ഉള്ളൂ.
ചായ വേണോ?
ഏ ചായ ഒന്നും വേണ്ട.
ചായ വേണോ? ആ
ആലേ പോയി ചായ ഇട്ടോട്ട് വാ.
പാല് തീർന്ന് വേണമെങ്കിൽ കട്ടൻ തരാം.
അതെങ്കിലും പോയി ഇട്ടോണ്ട് വാ.
ഓ
പാൽ തീർന്നു പോയെന്ന്. മോന് പാലൊഴിച്ച് ചായ ഇട്ട് കൊടുക്കാൻ അറിയാം. നമുക്ക് വെറും കട്ടൻ ചായ.
ഇല്ല സാർ, സാർ മാക്സിമം രണ്ട് ദിവസം അതിനകത്ത് തീർക്കും. Okay sir. Hello ടോമേ, ഒന്നിങ്ങോട്ട് വരൂ.
എന്തൊരു വല്ലാതിരിക്കണേ? എ സി ഓൺ ചെയ്യണോ?
അതൊന്നുമില്ല.
പിന്നെ
നമ്മുടെ സ്റ്റാഫുകളൊക്കെ വന്നോ?
സ്റ്റാഫ് രണ്ടുപേരും ഒന്ന് സമയമാവണേ ഉള്ളൂ.
നമ്മുടെ എം സി എസ് സി ബാംഗ്ലൂരില്ലേ, അവരുടെ പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യണ ലാസ്റ്റ് ദിവസം രണ്ട് ദിവസത്തിനകത്താണ്.
ആ
ഇപ്പം വിളിച്ചിട്ട് അവരുടെ എം ഡി പൂരെ തെറി. ഇതെങ്ങാനും കറക്റ്റ് സമയത്ത് സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ എൻ്റെ പണി പോകും.
ഇപ്പം എന്ത് ചെയ്യാൻ സാർ?
ഒരു മിനിറ്റ്. ഹലോ സാർ, ചെന്നൈ ഓഫീസിലാ? ഇല്ല കുഴപ്പമൊന്നുമില്ല, എത്താം സാർ, എത്താം എത്താം. ഓക്കെ. അടുത്ത പണി നമ്മുടെ ഹെഡ് ഓഫീസിൽ നിന്നാണ് വിളിച്ചത്.
എന്തുറ്റി?
നാളെ രാവിലെ പത്ത് മണിക്ക് ചെന്നൈ ഓഫീസിൽ എത്തണമെന്ന്. പുതിയ എന്തൊരു പ്രോജക്റ്റ് തരാനുണ്ടെന്ന്.
അല്ല അപ്പം ഇതാ
എനിക്കറിയണം, എല്ലാം കൂടെ മാലപ്പടക്കം പോലെ കയറി വരെയാണ്. ഒരു കാര്യം ചെയ്യും, ഇവിടുത്തെ സ്റ്റാഫുകളുടെ എല്ലാവരും ഒന്ന് ഇൻഫോം ചെയ്തേക്കി.
ആ
ജെസ്സിയെ ഞാൻ വിളിച്ച് പറഞ്ഞോളാം. ഓക്കെ.
സാറ് സാറിൻ്റെ പണി നോക്കി പോകും. ഇത് ജെസ്സിയുടെ ഞാൻ പറഞ്ഞോളാം.
ഏ
അല്ല, പോവാനുള്ള വഴി നോക്കാൻ പറയാം.
ആ ആ അപ്പോഴേ ബസ്സിൽ പോകണോ ട്രെയിനിൽ പോകണോ?
ജെസ്സി ഞാൻ ഇൻഫോം ചെയ്യാം. ആ ബസ്സിൽ പോയാൽ പെട്ടെന്ന് എത്തുമല്ലോ.
വേണ്ട, ഛർദിൽ വരും.
ആ ആ എന്നാൽ പിന്നെ ഫ്ലൈറ്റിൽ പോയാൽ മതി.
ട്രെയിനിൽ പോവല്ലേ, ഹൈറ്റ് പേടിയാണ്, ഹൈറ്റ് പേടിയാണ്, ട്രെയിനിൽ തന്നെ പോവാം.
ഏ
അതാകുമ്പോൾ സൈഡ് സീറ്റിൽ നിന്ന് കാറ്റെ കൊണ്ട് പോവല്ലേ.
കാറ്റ് കൂടുതൽ ഫ്ലൈറ്റിലല്ലേ?
അപ്പോൾ ഓക്കെ, ശരി.
ഇവൻ പിന്നെ എൻ്റെ അഭിപ്രായം ചോദിച്ചെന്തിന്?